തൃശ്ശൂരിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ദിവസം പടം കണ്ട ഒരാളാണ്. ഞാൻ തൃശ്ശൂർ അറിയാലോ, ഒരുപാട് സിനിമാ പ്രേമികളുള്ളൊരു നാടാണ്. ഏറ്റവും കൂടുതൽ സിനിമ ഓഡിയൻസ് ഉള്ള നാട് തൃശ്ശൂരാണ്. കാരണം തൃശ്ശൂർ പടം ഹിറ്റായി കഴിഞ്ഞാൽ ആ പടം കേരളത്തിൽ മുഴുവൻ ഹിറ്റായി എന്നർത്ഥം. അപ്പോൾ ഞാൻ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഫാമിലീസൊക്കെ ഇറങ്ങിയിട്ട് ഒറ്റ പറഞ്ഞൊരു ഇതുണ്ട്, ക്ലീൻ പടറാ, ഗഡി സൂപ്പർ പടം. കാരണം ഒരു കാലത്ത് ആസിഫിക്കയുടെ പടത്തിന് കൂടുതലും ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൗസറുള്ള ഫ്രീക്കം പിള്ളേരായിരുന്നു. ഇന്ന് ഈ ഫസ്റ്റ് ദിവസം തൃശ്ശൂരുള്ളത് ഫുള്ള് ഫാമിലി ഓഡിയൻസ് ആയിരുന്നു. ഒരു വീട്ടിൽ 5 മെമ്പേഴ്സും ആ പടത്തിനുണ്ടായിരുന്നു. എങ്ങനെ നോക്കി കാണുന്ന ഈ മാറ്റത്തെ?
ശരിക്കും എനിക്ക് തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ 2 തിയേറ്ററിലാണ് 4 ഷോസ് വെച്ചിട്ട് തൃശ്ശൂർ കളിക്കുന്നത്. അതും നമുക്ക് ഫസ്റ്റ് ഡേ ഈവനിങ് ഷോ മുതൽ ഫാമിലി ക്രൗഡാണ് വരുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു സിനിമ ട്രെൻഡായി കഴിഞ്ഞാൽ 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞിട്ടാണ് ഫാമിലി ക്രൗഡ് വരിക.
ഫാമിലി അടിച്ച് കയറുന്നത്
പക്ഷെ ഇതിന് ആദ്യത്തെ ദിവസത്തെ ഈവനിങ് ഷോ മുതൽ ഫാമിലി കയറുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ കിഷ്കിന്ധകാണ്ഡം പോലുള്ള സിനിമകളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അതിനുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ മലയാളത്തിലധികം കാണാത്ത രീതിയിലുള്ളൊരു സിനിമയാണിത്.
മേക്കിംഗ് വൈസ്
മേക്കിംഗ് വൈസും ആണെങ്കിലും ഇതിൻ്റെ കഥ, സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേ ഒക്കെ ഒരു പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ താരം ഈ സിനിമയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് ഇനിയും കാണാത്ത ആളുകൾക്ക് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
അല്ലെങ്കിൽ വേറെ mammookka അതിൻ്റെ പുതിയ പുതിയ ആളുകൾക്കാണ് അവസരം കൊടുക്കുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ കോണ്ടന്റ്സ് ആണ് മലയാളത്തിലേക്ക് സമർപ്പിക്കുന്നത്. അതേ പാത തന്നെയാണ് ഇപ്പോൾ ആസിഫ് എന്ന നടനും ചെയ്യുന്നത്. പുതിയ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നു, പുതിയ പുതിയ കോണ്ടന്റുകൾ മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ആൾക്ക് ട്രസ്റ്റ് വന്നു തുടങ്ങി. ആസിഫ് അലിയുടെ പടമാണ്, അതിൽ എന്തെങ്കിലും ഉണ്ടാവും. കാരണം ഗ്ലാമർ സോങ്സ് ഇല്ല, അങ്ങനത്തെ ഒരു കാറ്റഗറി അല്ല, വളരെ നീറ്റായിട്ടുള്ള സിനിമകളാണ് ഇപ്പോൾ ഒക്കെ ചൂസ് ചെയ്യുന്നത്. ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു ട്രസ്റ്റ് വന്നു കഴിഞ്ഞു.
അല്ല, അങ്ങനെ ബോധപൂർവമായിട്ടുള്ള ഒരു തീരുമാനമൊന്നുമല്ല. ഇപ്പൊ ചെയ്ത സിനിമകൾ അങ്ങനെയാണ്. ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകൾ ഈ പറയുന്ന പോലെ ഒരു എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകളായിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എപ്പോഴും പുതിയതായിരിക്കണം. നമ്മൾ കണ്ട് ശീലിച്ച് നമ്മൾ സ്ഥിരം കാണുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തത ഉള്ള എന്തെങ്കിലും സിനിമകൾ ചെയ്യണമെന്നാണ് എപ്പോഴും ഞാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷെ ഇനി ഇപ്പം നമ്മൾ എടുത്തു പറയുമ്പോൾ കിളിപോയി എന്ന് പറഞ്ഞൊരു സിനിമ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റോണർ മൂവിയാണ്.
അതെ അതെ,
അപ്പൊ അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഇനിയും സംഭവിക്കും. അങ്ങനെ ഞാനൊരു ഭയങ്കര ക്ലീൻ നീറ്റ് ആൻഡ് ഇല്ല ഇല്ല ഒരിക്കലും അല്ല.
അങ്ങനെ ബോധപൂർവമുള്ള സെലക്ഷൻ അല്ല. കാരണം ഒരു കാലത്ത് ന്യൂ ജനറേഷൻ പിള്ളേർ ആയിരുന്നു കൂടുതലും ടാർഗറ്റഡ് ഓഡിയൻസ്
ഒരു പെർട്ടിക്കുലർ ടൈപ്പ് കാസ്റ്റ് ആയി പോരുന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുന്നത്. ഇനി വരുന്ന സിനിമകൾ ഇപ്പൊ ടിക്കിടാക്ക കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് ഒരു യൂത്ത്ഫുൾ ക്രൗഡിന് ടാർഗറ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണ്.
സിനിമ.
അങ്ങനെ മിക്സ് ആൻഡ് മിക്സ് ചെയ്തിട്ടുള്ള സിനിമകളാണ് വരുന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് സിനിമാ പ്രേമികൾ ഇന്ന് കൊച്ചിയിൽ വീടും ഇതൊക്കെ ഉപേക്ഷിച്ച് കിടക്കുന്നുണ്ട്. അവർക്കുള്ള ഇന്ന് രണ്ട് പ്രതീക്ഷകളാണ്, ഒന്ന് മമ്മൂക്കയും ഒന്ന് ആസിഫിക്കായും മാറിക്കഴിഞ്ഞു. കാരണം ആസിഫിയുടെ അടുത്ത് നിന്ന് സ്ക്രിപ്റ്റെങ്കിലും ആൾ കേൾക്കാനുള്ള ഇതുണ്ടാവും എന്നുള്ളൊരു ട്രസ്റ്റ് വന്നു തുടങ്ങി. കാരണം mammookka ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാണ് അവസരം. ആ ഒരു റിസ്ക് എടുക്കുന്ന രണ്ട് താരങ്ങൾ ഇന്ന് ആസിഫിക്കും മമ്മൂക്കയാണ്.
അതെന്തുകൊണ്ടാണ്? കാരണം ഒരുപാട്
അല്ല, പുതിയ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ എൻ്റെ കൂടെ ഏതെങ്കിലും സിനിമയിൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ള എനിക്ക് അല്ലെങ്കിൽ പേഴ്സണലി ആരെങ്കിലും പരിചയമുള്ളവരുടെ ആദ്യത്തെ സിനിമകളാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. കാര്യം പുതിയ ആളുകളുടെ സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റേതായ റിസ്ക്കും ഉണ്ട്. പക്ഷേ നമുക്കറിയാം, നമ്മളെല്ലാവരും സിനിമ ആഗ്രഹിച്ചു വന്ന ആളുകളാണ്. അപ്പോൾ പുതിയ ആളുകൾക്ക്
കാരണം ഒരുപാട് കഷ്ടപ്പാട് തൊടുപുഴയെന്ന് വന്നിട്ട് അനുഭവിച്ചിട്ടുണ്ട് കൊച്ചിയിൽ.
ചാൻസ് കൊടുക്കാൻ പറ്റുന്ന അത്രയും അവരെ എൻകറേജ് ചെയ്യാൻ പറ്റുന്നത് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ.
കാരണം വളരെ എസ്റ്റാബ്ലിഷ് ആക്ടർ ആ റിസ്ക് ഒരിക്കലും എടുക്കില്ല. പക്ഷെ അതൊക്കെ അന്ന് കൊടുക്കുകയാണ്. ആ സ്നേഹം ഇന്ന് കേരളം തന്നു കഴിഞ്ഞു.
Thank you.
അപ്പോൾ ഓൾ the best. 2025-ലും ഒരുപാട് ഹിറ്റുകൾ നിന്ന് മലയാള
മാക്സിമം ഞാൻ ശ്രമിക്കും, ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ല.